കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മലയാളികളെല്ലാം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരു കുഞ്ഞുമുഖമാണ് ഇന്ന് അബ്ബ ന്യൂസിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. കുഞ്ഞ് അബിഗേൽ.
യഹോവ ഒരു ദോഷവും തട്ടാവണ്ണം ഞങ്ങളെ പരിപാലിച്ച് ആ ദൈവത്തിന് ഒരായിരം നന്ദി. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും എന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
മാരാമൺ കടപ്പുറത്ത് അല്ലെ മണൽത്തരിയിൽ വന്ന് ഈ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വേദിയിൽ വന്നിരിക്കാൻ പറ്റുമോ എന്നുള്ളത്. നവംബർ 27-ാം തീയതി വൈകിട്ട് 4:30 മുതൽ ഏകദേശം 23 മണിക്കൂർ വളരെയധികം ഒരു പ്രയാസത്തിൻ്റെ വിഷമത്തിൻ്റെ പാതയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവനും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കുഞ്ഞിന് ഒരു പോറൽ പോലും ലഭിക്കാതെ പറ്റാതെ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. തീർച്ചയായും പ്രാർത്ഥനയുടെ ഒരു അനുഭവമാണ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങളുടെ ഭവനത്തിൽ അഭിവന്ദ്യ തിരുമേനിമാർ വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛന്മാർ, സഭ മുഴുവൻ ജാതിമത ഭേദമന്യേ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്, പ്രാർത്ഥനയുടെ ഒരു കോട്ട തീർത്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ച് ലഭിച്ചത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ലോകം മുഴുവനുള്ള എല്ലാവരോടും ഞങ്ങളിപ്പോഴും നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ ഉണ്ടാകരുത് എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും. അതുതന്നെയാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളതും.